കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ നാട് ഒന്നായി പ്രതിരോധം തീർക്കുകയാണ്. ഇതിന്റെ ഭാഗമായി CPIM നേതൃത്വത്തിൽ നടക്കുന്ന ജനകീയ പ്രക്ഷോഭത്തിന് മുന്നോടിയായുള്ള കാൽനട പ്രചാരണ ജാഥകൾ വേനൽ ചൂടിലും തളരാതെ കൂടുതൽ കരുത്തോടെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഏരിയ തലത്തിൽ നടക്കുന്ന ജാഥകളിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് പേരാണ് ഒഴുകിയെത്തുന്നത്. വൈക്കം ഒഴികെയുള്ള ഏരിയകളിൽ ജാഥ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. തലയോലപ്പറമ്പ്, പാല, അയർക്കുന്നം, ചങ്ങനാശ്ശേരി, പുതുപ്പള്ളി, ഏറ്റുമാനൂർ, കോട്ടയം ഏരിയകളിലെ ജാഥകൾക്കാണ് ബുധനാഴ്ച തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നത്. ഏറ്റുമാനൂരിൽ വൈക്കം വിശ്വൻ, കോട്ടയത്ത് അഡ്വക്കേറ്റ് K Anilkumar, തലയോലപ്പറമ്പിൽ അഡ്വക്കേറ്റ് PK Harikumar, ചങ്ങനാശ്ശേരിയിൽ TR Raghunathan, പാലായിൽ KM Radhakrishnan, അയർക്കുന്നത്ത് കൃഷ്ണകുമാരി രാജശേഖരൻ, പുതുപ്പള്ളിയിൽ KM Radhakrishnan എന്നിവർ ജാഥ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. വൈക്കം ഏരിയയിലെ ജാഥ ഇന്നാണ് ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. രാവിലെ 10-ന് TV പുരത്ത് നിന്ന് ആരംഭിക്കുന്ന ജാഥ അഡ്വക്കേറ്റ് PK Harikumar ആയിരുന്നു ഉദ്ഘാടനം ചെയ്തത്. 18 മുതൽ 23 വരെയാണ് ജാഥകൾ പ്രചാരണം നടത്തുന്നത്. 25-ന് കോട്ടയം ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിലാണ് ജനകീയ പ്രക്ഷോഭം. രാഷ്ട്രീയ വൈരം കൊണ്ട് ഫെഡറൽ തത്വങ്ങളെ പോലും കാറ്റിൽ പറത്തി കേന്ദ്രം കേരളത്തോട് പുലർത്തുന്ന അവഗണനയ്ക്കെതിരെ CPIM കാൽനട ജാഥകളിൽ പ്രതിഷേധം ഇരമ്പുകയായിരുന്നു. കോടിക്കണക്കിന് രൂപയാണ് വിവിധ ഇനങ്ങളിൽ കേന്ദ്രം തടഞ്ഞു വെച്ചിട്ടുള്ളത്. നികുതി ഇനത്തിൽ അർഹതപ്പെട്ട തുക പോലും ലഭിക്കുന്നുമില്ല. തുടരെയുള്ള ബജറ്റിലും കേരളത്തെ പൂർണ്ണമായി തഴയുന്ന നിലപാട് തന്നെയാണ് കേന്ദ്രം സ്വീകരിച്ചിരിക്കുന്നത്. ഈ സമീപനത്തിനെതിരെ നാനാ തുറകളിൽ നിന്നുള്ള പ്രതിഷേധം CPIM ജാഥകളിൽ പ്രകടമാണ്. ഓരോ കേന്ദ്രങ്ങളിലും പൊതുജനം ഉൾപ്പെടെ ആവേശപൂർവ്വം സ്വീകരിക്കുകയാണ്. 25-ന് രാവിലെ 10-ന് നടക്കുന്ന കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധത്തിൽ ആയിരങ്ങൾ അണിനിരക്കുകയും ചെയ്യും. കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധത്തിന് മുന്നോടിയായുള്ള കട്ടപ്പന ഏരിയാതല പ്രചാരണ കാൽനട ജാഥയ്ക്കും തുടക്കമായിരിക്കുകയാണ്. CPIM ജില്ലാ സെക്രട്ടറി CV Varghese പുളിയൻമലയിൽ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നു. കേരളം LDF സർക്കാരിന് കീഴിൽ സർവ്വ മേഖലകളിലും മുന്നേറ്റം തുടരുകയാണ് എന്ന് അദ്ദേഹം പറയുകയാണ്. പശ്ചാത്തലം, വ്യവസായം, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങി എല്ലാ മേഖലകളിലും സംസ്ഥാനം വളർച്ച കൈവരിച്ചു. എന്നാൽ കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാർ സംസ്ഥാനത്തെ അപമാനിക്കാൻ ശ്രമിക്കുകയാണ്. കേന്ദ്ര ബജറ്റിൽ സംസ്ഥാനത്തെ പൂർണ്ണമായും അവഗണിക്കുകയായിരുന്നു. പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയിട്ടും വയനാടിന് പ്രത്യേകിച്ച് ഒരു പാക്കേജും നൽകിയിട്ടുമില്ല. അർഹമായ വിഹിതം നൽകാതെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുകയാണ്. ഇതിനെതിരെ പാർലമെന്റിൽ പ്രതികരിക്കാൻ UDF MP മാരും തയ്യാറായിട്ടില്ല. കേന്ദ്ര അവഗണനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാക്കുകയാണ് എന്ന് CV Varghese പറയുകയുണ്ടായിരുന്നു.